വേദനയുടെ തീവ്രതയുടെ കഷ്ടപ്പാടിന്റെ നൊമ്പരം അത് മനസ്സിലാക്കാൻ ഇടയ്ക്കൊക്കെ വീഗാലാൻഡിക്കൊക്കെ ടൂറ് പോകുമ്പോഴേ ഒരു ദിവസത്തെ ടൂറ് ഏതെങ്കിലും ആശുപത്രിയുടെ കാഷ്വാലിറ്റിയിലേക്ക്, ക്യാൻസർ വാർഡിലേക്ക്, തീവ്ര പരിചരണ വിഭാഗത്തിലേക്ക് പൊന്നാര മക്കളെ നിങ്ങളൊന്ന് പോകണം. ലോകത്ത് മനുഷ്യനനുഭവിക്കുന്ന കഷ്ടപ്പാടിന്റെ തീവ്രത നമ്മൾ മനസ്സിലാക്കാൻ ഇവിടെയാണ് ഇസ്ലാം എന്ന ഒരാശയം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന ചില സൗന്ദര്യങ്ങളെക്കുറിച്ച്, ചില നന്മകളെക്കുറിച്ച്, ചില ഗുണങ്ങളെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് സംസാരിക്കേണ്ടി വരുന്നത്. നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. എന്താ ഭാഗ്യം എന്നറിയോ? ഈ ലോകത്ത് ഇസ്ലാം മതപ്രകാരം ജീവിക്കുവാൻ ഭാഗ്യം കിട്ടുക എന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. അല്ലാതെ ഈ ലോകത്ത് നമുക്ക് വേറെ എന്തൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? നമ്മൾ കോടീശ്വരനായി, അതുകൊണ്ട് എന്താ കാര്യം? ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഒരു വഴിക്ക് കാത്തു നിൽക്കുമ്പോ പെട്ടെന്ന് ഒരാൾ വീണു. ആളുകളൊക്കെ അയാളെ താങ്ങിപ്പിടിച്ച് കുറച്ചപ്പുറത്തേക്ക് കടത്തി. അയാൾ കോടീശ്വരനാണ്, എല്ലാവർക്കും അയാളെ പരിചയമുണ്ട്. പെട്ടെന്ന് റെയിൽവേ പ്ലാറ്റ്ഫോമിൽ ഒരു അനൗൺസ്മെന്റ്, ഡോക്ടർമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരണം യാത്രക്കാരുടെ കൂട്ടത്തിൽ. ആരും വന്നില്ല. അയാളെ മാറ്റിക്കിടത്തി. അയാളുടെ ശരീരം നിശ്ചലമായി. അപ്പണ്ട് ഒരാൾ വരുന്നു, ഞാൻ ഡോക്ടറാണ്. അയാൾ പെട്ടി തുറന്ന് ഒരു സ്റ്റെതസ്കോപ്പ് എടുത്തിട്ട് ഇയാളെ നെഞ്ചത്തിങ്ങനെ വെച്ച് നോക്കി. സംശയം. പിന്നെ അയാൾ പതുക്കെ നാടിങ്ങനെ പിടിച്ചു നോക്കി. അയാൾക്ക് ഉറപ്പായി. പിന്നെ സംശയം തീർക്കാൻ അയാൾ പോക്കറ്റിൽ നിന്നൊരു ചെറിയ ടോർച്ച് എടുത്തിട്ട് ഈ ആളുടെ കണ്ണിലേക്ക് ഇങ്ങനെ അടിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ആള് മരിച്ചുപോയി. കോടീശ്വരൻ. കൂടെ ഉണ്ടായിരുന്ന ആളുകൾ അയാളുടെ ശരീരത്തിലെ പോക്കറ്റിലുള്ള സാധനങ്ങളൊക്കെ ഒരു ടവലിലേക്ക് മാറ്റിവെച്ചു. മൊബൈൽ ഫോണ്, 3 മൊബൈൽ ഫോണ്, അയാളുടെ കട്ടികൂടിയ പേഴ്സ്, ആ പേഴ്സിൽ നിറയെ കാർഡുകൾ ഒക്കെ മാറ്റിവെച്ചു. ആ കൂട്ടത്തിൽ ചെറിയ ഒരു ഗുളിക. എന്തിനാണ് ആ ഗുളിക? സാധാരണ നെഞ്ചുവേദനയുണ്ട് എന്ന് തോന്നുമ്പോ നാവിന്റെ ഉള്ളിൽ വെച്ചു കൊടുക്കുന്ന ചില്ലറ പൈസയുടെ ഗുളിക. ആ ഗുളിക എടുത്ത് നാവിന്റെ ഉള്ളിൽ വെക്കാനുള്ള സമയം പോലും പടച്ചറബ് അയാൾക്ക് കൊടുത്തില്ല. ആ കോടീശ്വരൻ ആ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ ആർക്കും വേണ്ടാത്ത വിധം അയാൾ മയ്യത്തായി കിടന്നു. എന്നെയും നിങ്ങളെയും കാത്തിരിക്കുന്ന നമ്മുടെ ജീവിതത്തിലെ സമ്പത്തും സന്നാഹങ്ങളും ഇതാണ് നമ്മുടെ ജീവിതത്തിലേക്ക് തരുന്നത് എങ്കിൽ എന്റെ പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് പണമുണ്ടായിട്ട് എന്ത് കാര്യം? ഈ കഴിഞ്ഞ റമദാനിന്റെ അവസാന ദിവസങ്ങളിലൊന്നിൽ ഞാനൊരു മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ് മടങ്ങുക. ഒരു പണക്കാരന്റെ മയ്യത്ത് നിസ്കാരം. ആ മയ്യത്ത് നിസ്കാരം നടത്തി കബറിലേക്ക് മണ്ണിട്ട് ഞങ്ങളൊക്കെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കെ പെരും മഴ, കനത്ത മഴ, എല്ലാവരും ഓടി. ചില ആളുകൾ പള്ളിയിലേക്ക് ഓടിക്കേറി, ചില ആളുകൾ അങ്ങാടിയിലേക്ക് ഓടി. പള്ളിയുടെയും അങ്ങാടിയുടെയും ഇടക്കാണ് ഈ മനുഷ്യന്റെ വീട്. ഞങ്ങളൊക്കെ ആ വീട്ടിലേക്ക് കയറി. ഞാൻ ആ വീടിന്റെ കാർ പോർച്ചിൽ നിന്നു. വില കൂടിയ 1 കോടിയിലേറെ വിലയുള്ള ഒരു കാറ് ആ കാർ പോർച്ചിൽ വിശ്രമിക്കുന്നുണ്ട്. ഞാൻ ആ കാർ പോർച്ചിന്റെ മുമ്പിൽ നിന്ന് അയാളുടെ മുറ്റത്തേക്ക് ഇങ്ങനെ നോക്കി. എല്ലാ പണിയും കഴിഞ്ഞ പരിപൂർണമായ ലാൻഡ്സ്കേപ്പിംഗ്, ഗാർഡനിങ്, ലൈറ്റുകള്, ചെടികള്, മനോഹരമായ ഒരു മുറ്റം, ഒരു കുറവുമില്ല, ഒന്നും കുറവില്ല, പൂർണ്ണമാണ്. ആ മുറ്റത്തിനപ്പുറം, അയാളുടെ ഗേറ്റിനപ്പുറം പള്ളിപ്പറമ്പ്. കനത്ത മഴയിൽ ഒരു മൂടലിനപ്പുറം ആ പള്ളിപ്പറമ്പ് ഞാൻ കണ്ടു. ആ പള്ളിപ്പറമ്പിൽ ഞങ്ങൾ മണ്ണ് വാരിയിട്ട് പോന്ന അയാളുടെ ഖബർ എനിക്ക് അവ്യക്തമായി കാണാം. മഴയുടെ ശക്തി. ഞങ്ങൾ 100-500 ആളുകൾ ആ മനുഷ്യന്റെ കാർ പോർച്ചിലും സിറ്റൗട്ടിലും അയാളുടെ സൺസൈഡിന്റെ താഴെയൊക്കെയായി മഴ കൊള്ളാതെ ഇരിക്കുന്നുണ്ട്. അയാളുടെ വീട്ടുകാരൊക്കെ വീടിന്റെ ഉള്ളിലാണ്. ഞാനിങ്ങനെ വെറുതെ ആലോചിച്ചു, പടച്ച റബ്ബേ, ഈ പെയ്യുന്ന മഴ ആ പള്ളിപ്പറമ്പിൽ പെയ്യുന്നുണ്ട്, ഞങ്ങൾ മണ്ണിട്ട് പോന്ന ഖബറിന്റെ മേലെ പെയ്യുന്നുണ്ട്. ഉറച്ചിട്ടില്ലാത്ത ആ പുതിയ മണ്ണിന്റെ ഇടയിലൂടെ ഈ മഴവെള്ളം താഴേക്ക് ഊർന്നു പോകുന്നുണ്ട്. കൂടിക്കഴിഞ്ഞാൽ ആ ഖബറിന്റെ മേലെ വെച്ച സ്ലാബിന്റെ വിടവിലൂടെ ചളിവെള്ളമായി ആ വെള്ളം താഴേക്ക് ഉറ്റി വീഴും. ആ മനുഷ്യന്റെ മുഖത്തേക്ക്, ആ വലിയ മനുഷ്യന്റെ നെഞ്ചിലേക്ക്. ഇത്തിരി കഴിഞ്ഞാൽ അയാളെ പൊതിഞ്ഞ വെള്ളത്തുണി കഷ്ണം ഒരു ചളിക്കഷ്ണമായി മാറും. ഞാൻ വെറുതെ ആലോചിച്ചു, റബ്ബേ, ആ മനുഷ്യൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ദിവസങ്ങളായിട്ടില്ല, അരമണിക്കൂർ. അയാളുടെ സമ്പാദ്യമാണ് ഈ വീട്, അയാളുടെ മക്കളുണ്ട് ഈ വീട്ടിൽ. ആ മക്കളിൽ ഏതെങ്കിലും ഒരു കുട്ടിക്ക് തോന്നിയില്ലല്ലോ എന്റെ ബാപ്പ മഴയത്താണ് കിടക്കുന്നത്, ഇക്കണ്ട സ്വത്തൊക്കെ ഉണ്ടാക്കിയ എന്റെ ബാപ്പ മഴയത്താണ് കിടക്കുന്നത്, ആ മഴവെള്ളം എന്റെ ബാപ്പയുടെ നെഞ്ചിലേക്ക് ഉറ്റി വീഴുന്നുണ്ടാവാം. ഞാൻ ഒരു 10 റുപ്യന്റെ പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റ് വാങ്ങിയിട്ട് എന്റെ ബാപ്പാന്റെ കബറിന്റെ മേലെ ഞാനൊന്ന് വിരിച്ചു കൊടുക്കട്ടെ എന്ന് ഒരു കുട്ടിക്ക് പോലും തോന്നിയില്ലല്ലോ റബ്ബ് എന്ന് ഞാൻ സങ്കടത്തോടു കൂടി ഓർത്തു. പ്രിയപ്പെട്ട മക്കളെ, ഈ ലോകത്ത് നമുക്ക് സമ്പാദിക്കാനുള്ളത് ഈ പറയപ്പെട്ട സ്വത്താ. എന്തിനാ നിങ്ങൾ പഠിക്കുന്നത്? പഠിച്ചിട്ട് നല്ല ഒരു ഡിഗ്രിയൊക്കെ കിട്ടണം, എന്നിട്ട് നല്ല ഒരു ജോലി കിട്ടണം, എന്നിട്ട് നല്ല ശമ്പളം വേണം, എന്നിട്ട് നല്ലൊരു ജീവിതം വേണം, എന്നിട്ട് വലിയൊരു കാറ് വാങ്ങണം, എന്നിട്ടോ വലിയൊരു വീട് വെക്കണം, എന്നിട്ട് സുഖമായി ജീവിക്കണം, എന്നിട്ടോ മരിച്ചു പോണം അല്ലേ? ഈ പറയപ്പെട്ട സ്വപ്നങ്ങൾക്കൊക്കെ പാടെ അല്ലാഹു തആല നമുക്ക് തന്ന സമയത്രയാ 35, 40 വയസ്സ്. 40 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ സ്വപ്നങ്ങൾക്ക് വിലയില്ല. മിഠായി തിന്നണമെന്നുണ്ട്, തിന്നാൻ പറ്റൂല. മധുരം പറ്റൂല. ചോറ് തിന്നണമെന്നുണ്ട്, തിന്നാൻ പറ്റൂല. ഉപ്പ് പറ്റൂല. ബിരിയാണി തിന്നണമെന്നുണ്ട്, തിന്നാൻ പറ്റൂല. കൊഴുപ്പ് പറ്റൂല. ഇറച്ചി തിന്നണമെന്നുണ്ട്, തിന്നാൻ പറ്റൂല. കൊളസ്ട്രോളാണ്. എന്താലേ ഒരു സുഖമല്ല. 10-35 വയസ്സോടുകൂടി എല്ലാ സുഖങ്ങളും അവസാനിച്ചു. ഈ ഉണ്ടാക്കുന്ന പണവും പ്രതാപങ്ങളും ഈ 35 കൊല്ലക്കാലത്തെ ജീവിതത്തിലേക്ക് മാത്രമാണെങ്കിൽ നാം ഉറക്കമൊഴിച്ച്, നാം കഷ്ടപ്പെട്ട്, നാം പ്രയാസപ്പെട്ട് നേടിയെടുത്ത ഡിഗ്രിയും നമ്മുടെ ജോലിയും നമ്മുടെ സമ്പത്തുമൊക്കെ ഈ 35 വയസ്സുകൊണ്ട് അവസാനിക്കുന്നതാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, എന്ത് കാര്യം അതുകൊണ്ടുള്ളത്? എന്നാൽ ഈ ലോകത്ത് അള്ളാഹുവിന്റെ മതത്തിന്റെ ശാസനകൾ പ്രകാരം ജീവിക്കുവാൻ എനിക്കോ നിങ്ങൾക്കോ ഭാഗ്യമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ സുഖം നമ്മൾ അനുഭവിക്കുന്നത് ഈ ലോകത്തിനപ്പുറം ഒരിക്കലും അവസാനിക്കാത്ത ഒരു ലോകത്ത്, സ്വർഗത്തിൽ.
എന്താ സ്വർഗത്തിന്റെ പ്രത്യേകത? രോഗമില്ല, പ്രയാസങ്ങളില്ല, ക്ഷീണമില്ല, കണ്ണീരില്ല, വയർപ്പില്ല, മലമൂത്ര വിസർജനങ്ങൾ വേണ്ട, കഷ്ടപ്പാടില്ല, ദുഃഖമില്ല, ദുരന്തങ്ങളില്ല, നൊമ്പരങ്ങളില്ല, പ്രായം കൂടി ആവൂല. എല്ലാരും ഒരേ പ്രായത്തില്. എത്രയാ എന്റെ വയസ്സ്? എന്റെ വയസ്സ് 17. 10 കൊല്ലം മുമ്പോ അന്നും 17 തന്നെയാ. ഇനി 10 കൊല്ലം കഴിച്ചാലോ അന്നും 17 തന്നെ. വയസ്സ് മാറൂല. ഏറ്റവും നല്ല സുന്ദരന്മാരും സുന്ദരികളുമായി അവസാനിക്കാത്ത അത്രയും കാലം ആ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഈ ലോകത്തിലെ ഈ സന്മാർഗം നമുക്ക് ഭാഗ്യം നൽകുന്നുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പണത്തിനേക്കാൾ പ്രശസ്തിയേക്കാൾ ഈ ലോകത്ത് നമുക്ക് കിട്ടിയത് അള്ളാഹുവിന്റെ സന്മാർഗമെന്ന മഹാഭാഗ്യമല്ലേ?